ഇപ്പം എന്ത് പറഞ്ഞാലും യുക്തിവാദികളുടെ സംസാരത്തിന് മറുപടി പറഞ്ഞിട്ടൊക്കെ ഇപ്പോൾ പ്രശ്നിക്കാൻ പറ്റുള്ളൂ അപ്പം അതിനിപ്പോൾ അതിനുള്ള സമയം ഇവിടെ ഇല്ല ഞാൻ ഇപ്പം എന്തായാലും ഇപ്പോൾ വിശ്വാസികളോട് പറയുന്നു എന്നുള്ള നിലക്കുന്ന ഉണ്ടോ ഉണ്ടോന്നുള്ളത് യുക്തിപരമായിട്ട് ഇവിടെ ഇവിടെ സമർത്ഥിക്കണമല്ലോ അതിന് ടൈം വേണ്ടി വരും അപ്പം അങ്ങനത്തെ കാലാണേ എന്ത് പറഞ്ഞാലും അതിനപ്പം മറുപടി ഉണ്ട് ഓരോ കാര്യങ്ങൾക്കും യുക്തിവാദം നിരീശ്വരവാദം അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ വളർന്നു നിൽക്കുകയാണ് ഇപ്പോൾ ലോകത്ത് പക്ഷെ ഇവിടെ എല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു അതിനാണ് നമ്മളിവിടെ ഈ വിഷയം ഞാൻ യഥാർത്ഥത്തിൽ ഈ വിഷയം ഇവിടെ എടുക്കാൻ കാരണം ഞാൻ ഓദ്യ വെച്ച ആയത്ത് അത് തന്നെയാണ് പക്ഷേ യുക്തിവാദത്തിനെ സംബന്ധിച്ചുള്ള വിശദീകരണത്തിലേക്കാൻ പോകണില്ല ഇന്ന് ഈ യുക്തിവാദത്തിൻ്റെയും നിരീശ്വരവാദത്തിൻ്റെയും സംവാദങ്ങൾ നിങ്ങളെടുത്ത് നോക്കിക്കോ നിങ്ങൾ ശ്രദ്ധിച്ച എല്ലാവരും എവിടെ യുക്തിവാദികളുടെ സംവാദം നടക്കുന്നു നിരീശ്വരവാദത്തിൻ്റെ പിന്നെ സമ്മേളനം നടക്കുന്നു അവിടെയെല്ലാം ഇപ്പോൾ മതം മനുഷ്യനെ എന്തിന് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പ് ഇങ്ങനെ പല അഡ്രസ്സിൽ നിന്നും പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോട്ടോ ഇത് ശ്രദ്ധിച്ചോ ഈ നിരീശ്വരവാദത്തിന്റെയും യുക്തിവാദത്തിന്റെയും സംവാദങ്ങൾ നടക്കുന്ന അവിടെ സംസാരിക്കുന്ന ആക്ഷേപിക്കുന്ന കുറ്റപ്പെടുത്തുന്ന ഏക മതം പരിശുദ്ധ ഇസ്ലാം ഞാൻ ചോദിക്കട്ടെ ഇവിടെ വേറെ ഇസ്ലാം മാത്രമാണോ മതങ്ങളുള്ളൂ വേറെ ഒരു മതത്തെ സംബന്ധിച്ചും അവിടെ പരാമർശിക്കപ്പെടില്ല ഒരു മതത്തിന്റെ ആചാര്യന്മാരെ സംബന്ധിച്ചും അവിടെ സംസാരിക്കപ്പെടില്ല അവിടെ ആക്ഷേപിക്കപ്പെടുന്ന ഏക വ്യക്തി അഷറഫ് അൽക്കൂർ ഇസ്ലാമിനെയും നബിത്തങ്ങളെയും മാത്രം ആക്ഷേപിക്കുന്ന സംവാദങ്ങളാണ് നിരീശ്വരവാദത്തിന്റെയും യുക്തിവാദത്തിന്റെയും വേദികൾ നമ്മൾ കാണുന്നത് അവിടെ സംബന്ധിക്കുന്നതായ ആളുകളോ പരിപാടി നടത്തുന്നവനാകട്ടെ സംഘാടകനാകട്ടെ സം സംഘടിപ്പിക്കപ്പെടുന്നവരാകട്ടെ ആരുമാകട്ടെ അവിടെ വരുന്നതിൽ തൊണ്ണൂറ് ശതമാനവും എക്സ് മുസ്ലിങ്ങളാണ് ഇതിൽ നിന്ന് പോയവരാ ക്രിസ്തു മതത്തിൽ നിന്നും മതത്തിൽ നിന്നും ജൈന മതത്തിൽ നിന്നും സിഖ് മതത്തിൽ നിന്നും അങ്ങനെയൊന്നും വന്നവരല്ല തൊണ്ണൂറ് ശതമാനവും മുസ്ലിം സമുദായത്തിന്റെ വക്താക്കളായിരിക്കും ആക്ഷേപിപ്പിക്കപ്പെടുന്നത് എല്ലാം അഷറഫ്ബിൻസൂർഹി ഞാൻ ചോദിക്കട്ടെ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ എവിടെയെങ്കിലും യേശു ക്രിസ്തു പിതാവില്ലാതെ ജനിച്ച ജാരസന്തതിയാണ് ഏതെങ്കിലും ഒരു യുക്തിവാദത്തിന്റെ സദസ്സിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ യേശു ക്രിസ്തു എന്ന് പറയുന്ന ആ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ പിതാവ് ഉണ്ടോ പിതാവില്ലാതെ ഒരു ജനിച്ച ആ വ്യക്തിയെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു പരാമർശം നിങ്ങൾ കേട്ടിട്ടുണ്ടോ നമുക്ക് പറയാൻ പാടില്ല യുക്തിവാദികൾ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ രാമൻ രാവണനെ കൊന്ന കൊലയാളിയാണ് രാമൻ കൊലയാളിയാണ് എന്നീ ആകാശത്തിന്റെ താഴെ നിങ്ങൾ എവിടെയും കേട്ടിട്ടുണ്ടോ അതാ ഞാൻ പറഞ്ഞ ഞാൻ ഇതിലേക്ക് പോണില്ല ഈ പറയപ്പെടുന്നവിടത്തെല്ലാം ആക്ഷേപിക്കപ്പെടുന്ന മതം പരിശുദ്ധ ഇസ്ലാം ബാക്കിയൊന്നും ആർക്കും മത അല്ല എന്തുകൊണ്ടാണ് ബഹുമാനികളെയ്ത് ആക്ഷേപിക്കപ്പെടുന്ന ഏക വ്യക്തി നബീന റസൂൽ എന്തുകൊണ്ടാണ് ബഹുമാനികളെയ്ത് ഒറ്റ മറുപടി കിതാബിൽ കുഫാറൻ ഹസദ ഹസദ അതാ ഉള്ളുക്കും മുസ്ലിങ്ങളെ നിങ്ങളുടെ ഈ സംസ്കാരം ഇസ്ലാമിന്റെ വിശ്വാസവും ഇസ്ലാമിൻ്റെ ആദർശവും ഇസ്ലാമിന്റെ സംസ്കാരവും ബുദ്ധിക്ക് ഇണങ്ങുന്നതാണ് യുക്തിക്ക് നിരക്കുന്നതാണ് പ്രകൃതിക്ക് യോജിക്കുന്നതാണ് ബാക്കി ഏത് മതത്തിന്റെ വിശ്വാസവും സംസ്കാരവും ആദർശവും ബുദ്ധിക്ക് യോജിക്കുന്നില്ല യുക്തിക്ക് ഇണങ്ങുന്നില്ല പ്രകൃതിയോട് താരമ്യപ്പെടുന്നില്ല ഇവിടെയൊക്കെ പ്രശ്നമാണ് കാരണം അത്രമാത്രം വിഡ്ഢുത്തരങ്ങളാണ് വിളിച്ചു പറയുന്നത് അപ്പൊ യഥാർത്ഥത്തിൽ ഇതര മതങ്ങളെല്ലാം ചീഞ്ഞു നിൽക്കുമ്പോൾ ചെയ്യാത്ത ഒന്നുണ്ടെങ്കിൽ ഇസ്ലാമേ ഉള്ളൂ അതിനെ ചീക്കലാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനസ്സിലായോ അല്ലാണ്ട് വേറൊരു കുഴപ്പമില്ല നിങ്ങൾ തീവ്രവാദികളല്ല നിങ്ങൾ രാജ്യദ്രോഹികളല്ല നിങ്ങൾ ചാരന്മാരല്ല നിങ്ങൾ ടാക്സ് തടഞ്ഞു വെക്കുന്നവരല്ല നിങ്ങൾ നോട്ട് പൊഴുത്തി വെക്കുന്നവരല്ല കാരണം എന്താ ഇവിടെ ഒന്നും നിങ്ങളെ നേരക്കു നേരെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല പിന്നെ നിങ്ങൾ എന്താ ചെയ്യുന്ന അവിടെ എല്ലാം കണ്ണക്കേസിൽ കൊടുക്കുകയാണ് എന്തിനാണ് കൊടുക്കുന്നത് നിങ്ങളെ ഇല്ലായ്മ ചെയ്യുക നിങ്ങളുടെ ഈ ആദർശവും സംസ്കാരവും ഇവിടെ നിന്ന് തൂത്തറിയപ്പെടുക എന്നുള്ളത് ഞങ്ങളുടെ ആദർശവും സംസ്കാരവും വിശ്വാസവും ഇവിടെ നിലനിൽക്കാൻ അനിവാര്യമാണ് ഇതാണ് ഇതാണ് യുക്തിവാദം തീർന്നു ഞാൻ നിർത്തി ഇതാണ് യുക്തിവാദം അപ്പൊ ജനങ്ങളെ മഴസറ എന്ന് പറയുന്ന വൻസഭ ഇപ്പൊ വിശ്വാസികളോട് ഞാൻ പറയുന്നു നിങ്ങൾ ആ ശൈലിയിൽ എൻ്റെ സംസാരം കേൾ എല്ലാവരും നെട്ടോട്ടോടിക്കൻ എന്തിനാ മക്കളെ വളർത്തുന്നത് മറുപടി നെട്ടോട്ടമോടിനെ മഴശറയിലിതാ കുറെ പുരുഷന്മാര് കുറെ സ്ത്രീകള് ഒരസ്വസ്ഥതയില്ല ഈ മഴഷറ എന്നൊക്കെ പറയുന്ന ചുമ്മാ അങ്ങടെ ഈ ലാഘവത്തോടെ കേൾക്കേണ്ട കേസൊന്നും അല്ല അള്ളാഹുവേ ഞങ്ങളെ നരകത്തിലേക്കൊന്നും ഞങ്ങടെ മാറ്റിത്താട്ടെ അല്ല എന്നൊരു മനുഷ്യൻ ആവശ്യപ്പെടണമെങ്കിൽ മഹ്ഷറയുടെ ദുരിതം എങ്ങനെയുണ്ടാവും സ്വർഗത്തിലേക്കാക്കാനല്ല അവർ ഞങ്ങളെ നരകത്തിലേക്കൊന്നാക്കി താട്ടെ റബ്ബെ അത്രമോ അത്രം ദുരിതമാണ് മഴഷറ പടച്ചവനെ പടച്ചവനെ ഇനി എത്ര മണിക്കൂറുണ്ടെന്ന് അറിയില്ല റബ്ബെ ഇനി എത്ര ശ്വാസം അകത്തേക്ക് കയറും എത്ര ശ്വാസം പുറത്തേക്ക് തള്ളൂന്ന് അറിയില്ല ഇനി അകത്തേക്ക് വരിക്കുന്ന ശ്വാസത്തിന് കണക്കുണ്ട് പുറത്തേക്ക് തള്ളുന്ന ശ്വാസത്തിന് കണക്കുണ്ട് ആ കണക്കൂടി തീർന്നാൽ അകത്തേക്ക് വലിച്ചിട്ട് കേറുന്നില്ല പുറത്തേക്ക് തള്ളിയിട്ട് പോകുന്നില്ല മൂക്കിന് ദ്വാരമില്ല ശ്വാസകോശം അവിടെ നഷ്ടപ്പെട്ടിട്ടല്ല ശ്വാസം പോകുന്നതായ നാളം മുടക്ക് മുടക്കം വന്നിട്ടല്ല ഇവിടെ ഓക്സിജൻ ഇല്ലാഞ്ഞിട്ടല്ല ഹോസ്പിറ്റലിലെ ഓക്സിജൻ സിലിണ്ടറിൽ സാധനം ഇല്ലാഞ്ഞിട്ടല്ല ഡോക്ടർമാരില്ലാഞ്ഞിട്ടല്ല നഴ്സുമാരില്ലാഞ്ഞിട്ടല്ല എല്ലാ സംവിധാനങ്ങളും ഉണ്ടടോ പക്ഷേ അകത്തേക്ക് വലിക്കുന്ന വലിക്കാനുള്ളതിന്റെ കണക്ക് ക്ലോസ് ആയി പോയി പിന്നെ വലിച്ചിട്ട് കേറുന്നില്ല അകത്തേക്ക് വലിക്കാൻ പുറത്തേക്ക് തള്ളാൻ കണക്ക് ആക്കപ്പെട്ട മനുഷ്യരെ നാവ് കൊണ്ടുള്ള സംസാരം ബാബാമൂലിക്ക് പറയുന്നതിന് വാക്കിന് കണക്കുണ്ട് കൊട്ടകമ്പതില്ല നിന്റെ നാവ് കൊണ്ട് ഈ ഭൂമഖത്ത് നീ ഇത്ര സംസാരം സംസാരിക്കും ആ എണ്ണം അങ്ങ് പൂർത്തിയായാൽ ബാവാ ഇണ്ടുന്നില്ല വായ തുറന്നു നോക്കിയപ്പോ നാക്ക് പൂർണ്ണമായി കിടക്കുന്നുണ്ട് ഞരമ്പുകളെല്ലാം ഓക്കെയാണ് ബ്ലഡുകളെല്ലാം യഥാവിധി ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട് പക്ഷേ സംസാരം വരുന്നില്ല വർത്തമാനം ക്ലോസ് ആയിപ്പോയി എണ്ണം ക്ലോസ് ആകുന്നതിന് മുമ്പ് പരമാവധി അല്ല നിന്റെ പൊരുത്തത്തിലുള്ള ദിക്കറുകൾ തസുബികൾ തഹിലീലുകൾ പറയാൻ സ്ഥലവാത്തുകൾ ആവർത്തിക്കാൻ ഞങ്ങളുടെ നാവിനു ഭാഗ്യം തരണേ പഠിച്ചവനെ ഇങ്ങനെ ശബ്ദം കണക്കാക്കപ്പെട്ടവനെ ശ്വാസം കണക്കാക്കപ്പെട്ടവരെ നിങ്ങൾ ഭൂമുഖത്തെങ്ങനെയാണ് സന്തോഷിക്കുക ആനന്ദിക്കാൻ നമുക്ക് കഴിയില്ല ഇവിടത്തെ രസങ്ങളും ഇവിടത്തെ സുഖങ്ങളും ആനന്ദങ്ങളും കണ്ടിട്ട് എങ്ങനെയാണോ നിങ്ങൾ സന്തോഷിക്കുന്നത് അകത്തേക്ക് വലിക്കാനുള്ള കണക്കാക്കപ്പെട്ടു പോയില്ലേ പുറത്തേക്ക് തള്ളാൻ കണക്കാക്കപ്പെട്ടു പോയില്ലേ ഇതൊക്കെ ബുദ്ധിയുള്ള ഒരു ചോദിക്കണ ചോദ്യ കടശവനെ ഇതുപോലുള്ള ഒരു രാത്രിയോ അല്ലെങ്കിൽ ഇതുപോലുള്ള ദിവസത്തിൻ്റെ പകലിലോ അന്തിയശ്വാസം വലിക്കുന്ന ഭാഗ്യവാന്മാരുടെ ഭാഗ്യവതികളുടെ കൂട്ടത്തിൽ ഞങ്ങളെ പഠിത്തണേ റഹ്മാനെ വെള്ളിയാഴ്ച രാവല്ലേ ഞാൻ തുടർന്നില്ല കേട്ടോ തുടങ്ങില്ല അതേ കയറി പിടിച്ചാൽ പിന്നെ അത് വേറെ വിഷയം കിട്ടും അല്ലാ റഹ്മാനെ ഈ ദുനിയാവിൽ ഞാൻ ചോദിക്കട്ടെ ഈ ദുനിയാവിൽ മനുഷ്യൻ ചിരിക്കുന്നത് പോലെ ചിരിക്കുന്ന ഏതെങ്കിലും ജീവി ജീവിയുണ്ടോ അങ്ങനെ ചുമ്മാന്ന് ചിന്തിച്ചു ചോദിക്കുക വെറുതെ ഒന്ന് ആലോചിച്ചു നോക്കിയോ അതേ ആട് ഇപ്പോൾ അവിടെക്കണത് ആട് മുസാഫർ വലിയാൻ്റെ ഹലദത്തിൽ നേർച്ചയായിട്ട് വന്നേക്കണ ആടായിരിക്കാം അല്ലേ നിങ്ങളെ നിങ്ങൾ ഇവിടെ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാ ഒരാൾ അപ്പം എഴുന്നേറ്റ് പോകുമ്പോൾ അയാളുടെ ഈ തുണി അയാളിങ്ങനെ ഒരു വശം ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ടാണ് പോകണേ അപ്പൊ ഇത് അണ്ട്രോറിന്റെ വള്ളിയുടെ കെട്ട് അഴിഞ്ഞു പോയിത് ഇയാൾ അറിഞ്ഞിട്ടില്ല അതിങ്ങനെ താഴത്തേക്ക് താഴത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ ഇയാളുടെ തന്നെ നിന്നു പോവും ഈ അണ്ട്രോർ ഇങ്ങനെ ഇറങ്ങി പോണ കണ്ടോണ്ട് ദേ ഇങ്ങനെ ആട് അല്ല നിങ്ങൾ കണ്ടിട്ടുണ്ടോ അങ്ങനെ ഒരു ഒരാടിച്ചിരിക്കുന്നത് ദുനിയാവി കണ്ടിട്ടുണ്ടാ പശുവിന് വെള്ളം കൊടുക്കാൻ വേണ്ടി വെള്ളം പൊക്കിക്കൊണ്ടങ്ങോട്ട് പോയിപ്പൊ കാല് തന്നിട്ട് ഒറ്റ വീടില് കൊപ്രകളുടെ ആകത്തിന്റെ മേത്തേക്ക് പശു അവിടെ ഇട്ട അല്ല നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഞാൻ കേട്ടിട്ടില്ല എൻ്റെ വീട്ടിലെ പശു ഇതുവരെ ചിരിക്കുന്ന ഞാൻ കേട്ടുള്ള ആടും ചിരിക്കാൻ കേട്ടിട്ടില്ല അപ്പൊ ഇതാരാണ് അള്ളാഹുവേ പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാനുള്ള ഭാഗ്യം തരണേ തമ്പുരാനെ പൊന്നാനങ്ങളുടെ ചിരി അങ്ങനെ അറിയുന്നതാണ് ഭയങ്കര സന്തോഷമൊക്കെ കണ്ടുകഴിഞ്ഞാൽ ഈ മുൻവശത്ത് രണ്ട് പല്ലിൻ്റെ ആ ഒരല്പം പ്രകാശം പുറത്തു ആണ് അതാ ഏറ്റവും വലിയ ചിരി അങ്ങനെ ദുനിയാവിൽ ജീവിക്കാൻ ഈ പൊട്ടനെ കൊണ്ട് സാധിക്കുമോ ഞാൻ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ പൊട്ടാ മാസം വിളിക്കുന്നവര് എൻ്റെ വായന്ന് പൊളിഞ്ഞോളൂ ചിരി അത് തന്നെ അല്ലാ പഠിച്ചവന ഇനി എത്ര സമയമുണ്ടെന്ന് അറിയില്ല അഭിമാനിയുടെ എല്ലാവരും പോയില്ലേ അല്ല ചുമ്മാ ആ പോട്ടെ പോട്ടെ അപ്പൊ മഴഷറയിൽ ഇങ്ങനെ നെട്ടോട്ടം ഓടുമ്പോൾ മക്കളെ വളർത്തിന് എന്തിനാന്നുള്ള മറുപടി പറഞ്ഞു മനുഷ്യരിങ്ങനെ നെട്ടോട്ടം ഓടിക്കുകയാണ് മഹ്ഷറ ഭയാനകമായ മഹ്ഷറ അങ്ങനെ ഓടുമ്പോ കാണാൻ കുറെ സ്ത്രീകൾ കുറെ പുരുഷന്മാർ ഒരസ്വസ്ഥതയില്ല അവർക്ക് പ്രത്യേകമായി ഇരിപ്പിടം അവിടെ കയറി അവരിങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കുകയാണ് വെറുതെ ഇരിക്കുകയല്ല അവരുടെ തലയിൽ ചില കിരീടങ്ങൾ ചൂടിക്കപ്പെട്ടിരിക്കുന്നു ആ കിരീടങ്ങളിൽ നിന്നുള്ള ആ പ്രകാശം ഇങ്ങനെ വരികയാണ് ആ പ്രകാശം കണ്ടുമ്പോഴാണ് ഈ ഓടുന്ന ജനങ്ങൾ ശ്രദ്ധിക്കുന്നത് എവിടെ നിന്നാണ് ഈ പ്രകാശം അങ്ങനെ നോക്കുമ്പോൾ ചിലരുടെ ശിരസ്സിൽ വച്ചിരിക്കുന്ന കിരീടങ്ങളാണ് ഉടനെ സംശയപ്പെട്ട് അന്തം വിട്ട് ജനങ്ങൾ നോക്കുമ്പോൾ പടച്ചതമ്പരാ ഭാഗത്തെന്ന് മാരാഘമാർ വിളിച്ചു പറയുന്നു ഈ ആണുങ്ങളെ കണ്ടിട്ടാണോ പെണ്ണുങ്ങളെ കണ്ടിട്ടാണോ നിങ്ങൾ അന്തുന്നത് ഇത് ആരായി സ്ത്രീകൾ എന്നറിയോ ആരായി പുരുഷന്മാരെന്നറിയോ ഇവർക്കല്ലാത്തരം മക്കളെ നൽകി ആ മക്കളെല്ലാ അവർ പരിശുദ്ധ കലാമിന്റെ എൽമു പഠിപ്പിച്ചു കൊടുത്തു അവരെ മദർശലേക്കാക്കി ദീനിയായ പകർന്നു പകർന്നുകൊടുത്തു ആ കിട്ടിയ എഴുമനുസരിച്ച് ആ മക്കൾ ജീവിച്ചു അങ്ങനെ ജീവിച്ചതിന്റെ പേരിൽ അള്ളാഹു ആദരവ് നൽകിയ മാതാക്കളാണ് പിതാക്കളാണ് മക്കൾ നന്മ ചെയ്തപ്പോൾ ഉമ്മ ഉയർന്നു അടുത്തേക്ക് അവിടെ ചെല്ലുമ്പോഴേ അങ്ങനെ ഒരു സാധനം ഉണ്ട് നീ ഇവിടെ ചെയ്ത നന്മകളും തിന്മകളും നിന്നെ ബോധ്യപ്പെടുത്തുന്ന ദിവസം സത്യമാണ് എനിക്ക് നന്മയാണോ കൂടുതൽ തിന്മയാണോ കൂടുതൽ എന്ന് നിന്നെ ബോധ്യപ്പെടുത്തുകയാണ് അങ്ങനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നിന്നെ അള്ളാഹുത്തല മഴശറയിലേക്ക് കൂട്ടം കൂട്ടുമ്പോൾ ബഹുമാനികളെ മാലാഖമാരെ വിളിച്ചിട്ട് പ്രത്യേകം ഇന്നാലിൻ്റെ വ്യക്തിയുടെ ഇന്നാലിന്റെ പിതാവിന്റെ മകൻ ഇന്നാലിന്റെ പിതാവിന്റെ മകൾ ഒരു കാലത്തും പരാജയപ്പെടാതെ വിജയിച്ചിരിക്കുന്നു അടുത്ത ഭാഗത്തേക്ക് പോയിക്കോ ഭയങ്കര നിങ്ങളൊന്ന് ചിന്തിച്ചു എനിക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ ടെസ്റ്റിന് വേണ്ടിയിട്ട് വെഹിക്കളിൻ്റെ മുമ്പിൽ പോയി നിൽക്കുകയാണ് നിങ്ങളിങ്ങനെ എല്ലാവരും നിക്കണേൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ വെറച്ചു നിൽക്കുമ്പോൾ നിന്മയുടെ മലക്കുകളും തിന്മയുടെ മലക്കുകളും രേഖപ്പെടുത്തുന്നു എന്താണേ ഇതൊക്കെ ഒരു പത്തൊമ്പത് കൊല്ലം മുമ്പ് പത്ത് മുപ്പത്തഞ്ച് കൊല്ലം മുമ്പൊക്കെ പറയുമ്പോൾ ആൾക്കാരെ വിശ്വസിപ്പിക്കണി കുറേ പണിയുണ്ടായി ഇപ്പൊ വിശ്വസിക്കും ഞാനീ പറയണെല്ലാം എത്രയോ ഭാഗങ്ങൾ റെക്കോർഡാക്കിക്കൊണ്ടിരിക്കുന്നു ഇവിടെ എല്ലാവരും ഇത് എഴുതുന്നുണ്ടോ കുറെ പ്ലാസ്റ്റിക്കിന്റെയും കുറെ സ്റ്റീലിന്റെയും കുറെ ഇരുമ്പിന്റെയും കുറെ റബ്ബറിന്റെയും കുറെ കഷ്ണങ്ങളെല്ലാം കൂട്ടി വെച്ചിട്ട് റെഡിയാക്കി ഇത് ഈ നിലയിലേക്ക് ആക്കാൻ വേണ്ടി ശരിയാക്കി എടുത്ത ഈ മൂള ഈ മൂളയുടെ ഉടമയുടെ പേരാണ് ഇലാഹാവുന്ന തമ്പുരാൻ ഇത് ഈ സൃഷ്ടിച്ചതായ ഈ ഈ ഈ സൃഷ്ടിച്ച ഇതുണ്ടാക്കിയ സൃഷ്ടാവിന് ഈ പറയപ്പെട്ട നിലയ്ക്ക് ഈ സൃഷ്ടിയിൽ നിന്നുണ്ടാകുന്നത് സുരക്ഷിതമാക്കി സൂക്ഷിക്കാൻ കഴിവില്ലാത്തവനാണോ ഇതാണ് നിങ്ങൾ പറയുന്ന നന്മ നിങ്ങൾ പറയുന്ന തിന്മ നാളെ റെക്കോർഡാക്കിയിട്ടും ഇങ്ങോട്ട് വരും അമ്മാമൻ അമ്മാമോത്തിയ കിതാബു ബി എമീനി ചില ആളുകൾക്ക് മുൻവശത്ത് വലത്തെ കയ്യിൽ കിട്ടും ചിലരുടെ കിതാബ് തലയ്ക്ക് മോളിയുടെ പുറകോട്ട് പോകും എന്നിട്ട് ഈ ഇടത്തെ കയ്യിൽ ഇടങ്ങേറായിട്ടുള്ള കൊടക്കല അത് പുറവശത്തോടെ അങ്ങനെ അന്തം വിട്ട് നിൽക്കുമ്പോൾ കിതാബ് കടന്നു പോകുമോ റബ്ബേ എന്ന് ഭയപ്പെട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ പേടിക്കണ്ട വലത്തെ കയ്യിലേക്ക് നമ്മൾ അന്തം വിടൂലേ ഇതിനാ സിറാത്തിന്റെ കവാടത്തിലേക്ക് പോകുകയാണ് അവിടെ വിളിക്കുക നീ ഇങ്ങോട്ട് പെട്ടെന്ന് പോരെ പോരെ നീ അവിടെ തടഞ്ഞേക്കിണ്ടല്ലോ കടന്നു പോരെ അപ്പോഴാണ് അന്തമൂടെ ഞാൻ ഈ നിലക്ക് പരിഗണിക്കപ്പെടാൻ ഞാൻ ദുരിൽ അത്രമാത്രം ഒന്നും ചെയ്തില്ലല്ലോ പടച്ചവനെ സ്വാഭാവികമായിട്ട് നമ്മൾ പറഞ്ഞു ഇത്രയും വലിയ പരിഗണന എവിടെ കിട്ടാ ഞാൻ അവിടെ അത്ര അത്രമാത്രം ഒന്നും ചെയ്തില്ലല്ലോ അല്ല റബിന്റെ ഭാഗത്ത് നിന്നെ നലവാരത്തിലേക്ക് ഉയർത്ത നിന്റെ പൊന്നുമക്കളുടെ ദുആയാണെന്ന് മുത്ത് മുഹമ്മദ് റസൂലുള്ളാഹി എന്തിനാ മക്കളെ വളർത്തുന്നത് നമ്മ അന്ത്യശാസം വലിച്ചാലും നമുക്ക് വേണ്ടി മൂന്ന് നന്മകൾ നിലനിൽക്കുമെന്ന് അതിനകത്ത് തങ്ങൾ പറഞ്ഞ ഒന്നാണ് വലുതും സാലിഹുൻ യദൂലഹു നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ സന്താനങ്ങൾ ഇപ്പൊ മക്കളെ വളർത്തുന്നതിൻ്റെ ഉദ്ദേശം മനസ്സിലായോ മക്കളെ എന്തിനാണ് വളർത്തുന്നത് ആഹ്ലത്തിലേക്കുള്ളാണ് ഇപ്പൊ ഈ പറഞ്ഞതൊക്കെ ഇത് മാത്രമാണോ നമ്മൾ മക്കളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് ദുനിയാവിലെ മക്കളെ ഇനിയേ ഇപ്പ ഇത്രയും കേട്ട സ്ഥിതിക്ക് എല്ലാവരും ഒന്ന് ആത്മപരിശോധന നടത്തു ഈ ഇരിക്കുന്നവരെല്ലാം ഓരോ ആപ്പാടെ ഉമ്മാടയൊക്കെ മക്കളല്ലേ ഇവിടെ സഹോദരിമാരില്ലേ സഹോദരിമാരെ എവിടെ ഇരിക്കണേക്കിരിപ്പുണ്ടല്ലേ ആ അവിടെ ഇരിപ്പുണ്ട് സഹോദരിമാരെ ഞാൻ ചോദിക്കട്ടെ ഇത് നിങ്ങളെ ഒക്കെ പത്തു മാസം ഒരു ഉമ്മാടെ ഉദരത്തി കിടന്ന് മരണവേദനയോടടുത്ത വേദന അതാണ് പ്രസവത്തിന്റെ വേദനയെ പറ്റി മദ്രസയിൽ പഠിപ്പിച്ചു കൊടുക്കണേ മരണവേദനയോടടുത്ത വേദന അത് സഹിച്ച് പ്രസവിച്ച് രണ്ട് കൊല്ലക്കാലം പാല് കൊടുത്ത് ഓമനിച്ച് ഏഹ് ഇത്രയും ഇടങ്ങേറാക്കി ബുദ്ധിമുട്ടിയൊക്കെ നമ്മൾ വളർത്തിയത് വളർത്തപ്പെട്ട മക്കളെല്ലാം ഇരിക്കണവരൊക്കെ ഈ അല്ലാണ്ട് അല്ലാണ്ടിപ്പോ ഒരു ഉമ്മാടെ വീട്ടില് പത്ത് ദിവസങ്ങള് ഈ ഇരിക്കണവർക്കെ അല്ലാണ്ട് ഇപ്പൊ വാപ്പ ഇങ്ങനെ മുമ്പ് ഇങ്ങനെ കസേരയിൽ ചാരി ഇരിക്കുമ്പോ ഉമ്മ അവിടെ താഴ്ത്ത് അവിടെ ഇരുന്ന് അപ്പൊ എടി നവീസ ഓ നമുക്കൊരു മോനുണ്ടാവണം എടീപ്പോ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു കൊല്ലാവാറായല്ലോ ഉമ്മക്കൊരു മോനുണ്ടാവണം അപ്പൊ വാപ്പർപ്പിച്ചിട്ട് അപ്പൊ ഉമ്മ ഉമ്മു അപ്പൊ ഞാൻ കിടക്കുന്നു അല്ല ഇങ്ങനെ ഉണ്ടായതാണോന്നാ ഞാൻ ചോദിക്കുന്നത് അതെയോ ഇതൊക്കെ ഇരിക്കുന്നതൊക്കെ ഓരോ വാപ്പായും ഉമ്മായും ഇതുപോലെ ദുരിതം ശരി വിഷമിച്ചും ബുദ്ധിമുട്ടി ഉണ്ടായ മക്കളല്ലേ ഞാൻ ചോദിക്കട്ടെ നിങ്ങളുടെ വാപ്പ രക്ഷപ്പെടാൻ നിങ്ങൾ ദുനാവിൽ എന്തു ചെയ്തു ഇതാ നമ്മൾ വിലയിരുത്തേണ്ടത് ഇമ്മ നവി തങ്ങൾ പറയുന്ന ഒരു സംഭവം ഉണ്ട് ഒരു ഒരു വിശാലമായ ഒരു മൈതാനം ഒരു സ്വപ്നമാണ് സ്വപ്നമാണിതൊരു സ്വപ്നം വിശാൽ അല്ലാണ്ട് ഇപ്പൊ പോയി കണ്ടിട്ട് വന്നാൽ ഇത് മഹാന്മാർക്ക് അങ്ങനെ ഇൽഹാമിലൂടെ ആ കാര്യങ്ങൾ കൊടുക്ക വിശാലമായൊരു മൈതാനം നിറയെ ആളുകള് ഈ ആളുകൾ മൊത്തം ഇങ്ങനെ തിരക്കായിട്ട് ഇങ്ങനെ എന്തൊക്കെ പറക്കി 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 എടുക്കുകയാണ് ഒരാള് ഒരു സ്വസ് അസ്വസ്ഥതയില്ലാതെ അവിടെ കശര കയറിയിരിക്കുകയാണ് അവള് പറക്കണമില്ല നോക്കണമില്ല അപ്പൊ ഇയാള് ചെന്നിട്ട് ചോദിച്ചു ഇതെന്താ ഈ മനുഷ്യന്മാർ പറക്കണത് നിങ്ങളെന്താ ഇത് പറക്കാത്തത് അവർക്ക് ആവശ്യമുള്ളതുകൊണ്ട് പറക്കണു എനിക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ പറക്കണില്ല മനസ്സിലായില്ലല്ലോ എന്ന് ഇതെല്ലാം മരണപ്പെട്ട മനുഷ്യരുടെ ആത്മാവുകളാണ് അവർ ഈ പെറുക്കിയെടുത്തോണ്ടിരിക്കുന്നത് മുസ്ലിങ്ങൾ ലോകത്ത് നടത്തുന്ന പ്രാർത്ഥനയാണ് നിങ്ങളുടെ ഈ കടുവിനാല് പള്ളി ഉണ്ടായ കാലം മുതൽ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച വരെ അള്ളാഹു ഇങ്ങനെ ഒരു ദുവാ നടക്കാതെ ഈ മിമ്പർ ഈ മിമ്പർ എന്ന് കത്തി ഇറങ്ങിയിട്ടുണ്ടോ ഇത് മസ്ജിദ് മസ്ജിദ് മസുൽ കേത്തോത്തുബുണ്ടോ മസ്ജു നബുബിയില് കേസ് മൈത്തുൽ മുഖിഅുവേ ഉമ്മത്തിനെ നിന്റെ ഔദാര്യം കൊണ്ട് പഠിച്ചവനെ പരിപൂർണമായും സ്വന്തമാക്കി തരണേ തമ്പുരാനെ ആറര കിലോമീറ്റർ ആറര ചതുരശ്ര കിലോമീറ്ററായിട്ട് ചുരുങ്ങി ഫലസ്തീൻ ചിന്തിക്കണം നമ്മളൊക്കെ എത്രമാത്രം മാത്രം അനുഗ്രഹിക്കപ്പെട്ടവരാന്ന് ചിന്തിക്കണം ഒരു തെറ്റും ചെയ്തിട്ടില്ല അവർ അവരില്ലാ ഇലാഹഇ ഇല്ലുള്ള മുഹമ്മദ് റസൂലുള്ള അസല്ലാസ് ഇത്രേ അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളൂ വേറൊരു കുഴപ്പം ഒരു അത് അതുതന്നെയല്ലേ നമ്മളും കാണുന്നിടത്ത് വെച്ച് വെടിവെക്കുകയാണ് നമ്മൾ എത്രയോ കണ്ടുഹുമാനികളെ വെടിവെക്കാമെന്ന യഹൂദൻ്റെ തോക്കിൻ്റെ മുന്നിൽ തൻ്റെ കുഞ്ഞ് വെടിയേക്കാതിരിക്കാൻ വേണ്ടി തൻ്റെ ശരീരം കൊണ്ടിട്ട് പൊന്നുമോനെ പറയിലേക്ക് മറിച്ചു നിർത്തിയ ഫോട്ടോ നമ്മൾ കണ്ടില്ലേ ഇതേ മിനിഞ്ഞാത്ത ദിവസം പതിനാല് വയസ്സുള്ളൊരു കൊച്ചിനാ തലയ്ക്ക് വെടിവെച്ചങ്ങോട്ട് വന്നത് എന്ന് പറഞ്ഞാൽ ഈ ആറര കിലോമീറ്റർ ചതുരശ്ര കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഈ ഫലസ്തീൻ ചുരുങ്ങിയെങ്കിൽ ഇന്നും അവിടെ യഹൂദ പട്ടാളക്കാർ റെയ്ഡ് എടുക്കുകയാണ് എന്ന് പറഞ്ഞാൽ പട്ടാളക്കാരനെ കൂടെ കയറി ചെല്ലും സ്വാഭാവികമായിട്ടും ആ കുടുംബത്തിൽ ഒരു പെൺകുട്ടിയെ കയറി പിടിക്കുമ്പോൾ അവിടെയുള്ള ആണുങ്ങളെതിർക്കൂലെ വീട്ടി വയ്ക്കും ഏത് പേപ്പറാണ് നിങ്ങളൊന്നും എടുത്തു വയ്ക്കും മുസ്ലിം സമുദായത്തിൻ്റെ അഡ്രസ്സിൽ ഇറങ്ങുന്ന പേപ്പർ പ്രത്യേകിച്ച് ഏത് പേപ്പറിലാണ് ഫലസ്തീനിയ യഹൂദൻ വെടിവെച്ചു വന്നു എന്നുള്ള വാർത്ത ഇല്ലാത്തൊരു പേപ്പറും കാണിച്ചാലോ എന്താ കേട്ടോണ്ടിരിക്കുന്നു എന്താ കേട്ടോണ്ടിരിക്കുന്നത് ഞാൻ നേരിട്ട് പോയി കണ്ടതാണ് നമ്മളെ ബസ്തുയിലേക്ക് കയറ്റി വിടുന്നത് യഹൂദനാണ് അവനാണ് പരിശോധിക്കണത് പൊന്നാരഭിത്തങ്ങൾ കൊണ്ടുവന്ന് ബുറാക്കിനെ ബന്ധിച്ചായ സ്ഥലത്ത് ആ വാതയ്ക്കെ കാവലിരിക്കണത് അവനാണ് ബഹുമാനപ്പെട്ട ബി എ മറിയം റതി അള്ളാഹുത്താലുടെ പ്രൈവറ്റ് മുറി എന്ന് വിശേഷിപ്പിക്കുന്ന അവിടെ കാവലിരിക്കുന്നത് ഇവനാണ് ഇമാമു വരാൻ വേണ്ടി കാത്തിരിക്കുന്നതും യഹൂദ പട്ടാളക്കാരനാണ് കംപ്ലീറ്റ് യഹൂദ അങ്ങനെയുള്ള ആ ഫലസ്തീനികളുടെ ജീവിതം ഒന്ന് ചിന്തിച്ചു വയ്ക്കുക കണ്ടാൽ യഹൂദൻ പട്ടാളം കണ്ടാൽ വെടിവെക്കുകയാണ് അള്ളാഹു താല നമുക്ക് ചെയ്ത അനുഗ്രഹം ഒന്ന് ചിന്തിച്ചു നോക്കൂ മാനികളെ പടച്ചവനെ ഈ ആകാശത്തിന്റെ നടക്കുന്ന ഉള്ളത് മുസ്ലിം മുസ്ലിമായതിൻ്റെ പേരിൽ മാത്രമുള്ളൂ പടച്ചവനെ അങ്ങനെ അള്ളാഹുബെ നിന്നെ മനസ്സിലാക്കി നിന്നിൽ പൂർണ്ണമായും വിശ്വസിച്ച് എനിക്ക് നിർഭയമായി സ്വതന്ത്രമായി സുചുതി ചെയ്യാൻ എൻ്റെ വീട്ടിൽ നിർഭയമായി കിടക്കാൻ സ്വതന്ത്രമായി യാത്ര ചെയ്യാൻ പടച്ചവനെ നീ എന്നെ അനുഗ്രഹിച്ചല്ലോ അല്ലാ ലക്രത്തും ഇത് നീ എനിക്ക് ചെയ്ത ചെയ്താണല്ലോ റബ്ബെ ഈ ദുനിയാവിൽ ഒരു മുസ്ലിമിന് വലിയ ദുരിതങ്ങളും വിഷമങ്ങളും ഉണ്ടാകുന്ന നീ പഠിപ്പിച്ചെങ്കിൽ ആ ദുരിത വിഷമമൊന്നും ഇല്ലാതെ ഞാനിവിടെ ജീവിക്കാൻ അങ്ങനെയുള്ള ഭരണ സംവിധാനവും രാജ്യവും എനിക്ക് തന്നല്ല നമ്പുരാന് എന്ന് ചിന്തിക്കുമ്പോൾ അറിയാതെ നമ്മൾ അറിയാതെ വീഴുലേ എന്താ കണ്ടോണ്ടിരിക്കുന്നു സ്വന്തം പിതാവിനെ ബന്ധിച്ച് സ്വന്തം മാതാവിനെ ബന്ധിച്ചിട്ട് അവരുടെ മുന്നിലിട്ട് മകളെ ക്രൂരമായി വിരാത്സംഗം ചെയ്യുമ്പോൾ നിങ്ങൾ ചിന്തിച്ചേക്ക് ഇതൊക്കെ ഒരു മുസ്ലിമിന്റെ വീട്ടിൽ നടക്കുന്നാൽ പോട്ടെ ഞാൻ പറഞ്ഞു വരാൻ കാരണം ഈ ബൈത്തുൽ മുക്കദ്സ്സിലും ഈ ദുവാ നടക്കുകയല്ലേ അല്ലേ ഈ മൂമിനീങ്ങളും മൂമിനാത്തുകളും ചെയ്യുന്ന ദുവായാണ് ഈ മനുഷ്യർ ഈ പറക്കിയെടുത്തോണ്ടിരിക്കുന്നത് മരിച്ച ആത്മാവുകൾ അപ്പൊ നമ്മുടെ ദുവാ നിസാരല്ലാന്നെ പറഞ്ഞു നമ്മൾ പോയ മുഴുവൻ വിശ്വാസികൾക്കും അത് ഫലപ്പെടുകയാണ് ഞാൻ ഇതിനകത്ത് ബന്ധപ്പെടാത്ത എന്തുകൊണ്ടാണ് എനിക്ക് എനിക്കതിന്റെ ആവശ്യമില്ല എന്റെ മകൻ പരിശുദ്ധ കുറുവാൻ പഠിച്ച മോനാരിക്കണോ നിങ്ങൾക്കും ഇല്ലേ മക്കള് ഏ തലേക്കെട്ടും കെട്ടിയിരിക്കുന്നു എനിക്ക് മകനുണ്ട് എന്റെ മോൻ പരിശുദ്ധ കുറുവാൻ പഠിച്ച മോനാൻ അവൻ മാർക്കറ്റിൽ അലുവ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ് പക്ഷെ ബിസിനസ് അവൻ നടക്കുമ്പോഴും നാവിൽ പരിശുദ്ധ കുറുവാൻ പാരായണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഖുർആാൻ പരിപൂർണമായിട്ടും അവൻ ഓതി തീരുമ്പോൾ കൈപൊക്കിക്കൊണ്ട് ദ്വാ ചെയ്യുന്നു ഉപ്പിച്ച് കബറനാണ് തമ്പുരാനെ ഞാൻ ഓദിയ പരിശുദ്ധ സവാബ് എന്റെ ഉപ്പാക്ക് നീ എത്തിക്കണേ തമ്പുരാനെ ഖുർആൻ ഉപ്പുതി ഓദിക്കഴിയുമ്പോ മോൻ എനിക്ക് വേണ്ടി ദ്വാറിക്കാൻ എൻറെ മോനെനിക്ക് വേണ്ടി അങ്ങനെ കുർആാൻ ഓദി ഹരിയാ ചെയ്യുന്നതിന്റെ പേരിൽ ഈ തെരക്കിനകത്ത് എനിക്ക് പോയി ഇടപെടേണ്ട കാര്യമില്ല നമുക്കില്ലേ മക്കള് ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ നിങ്ങളെ വാപ്പ രക്ഷപ്പെടാൻ നിങ്ങളെ ഉമ്മ രക്ഷപ്പെടാൻ നിങ്ങൾ എന്ത് ചെയ്തു നിങ്ങളെ നിങ്ങളുടെ വാപ്പാക്കും ഉമ്മാക്കും ചെയ്തോട്ടോ എന്നാ മക്കൾ നിങ്ങൾക്ക് ചെയ്യും വാപ്പ മരണപ്പെട്ടിട്ട് ഡെയിലി മുടങ്ങാതെ യാസീനോതുന്ന മക്കൾ എത്രയുണ്ട് ഇവിടെ ഉമ്മാനെ കബറിൽ വച്ചതിന്റെ ശേഷം ഒറ്റ ദിവസം മുടങ്ങാതെ ഉമ്മാക്ക് വേണ്ടി യാസീനോ ചെയ്യുന്ന എത്ര പെൺകുട്ടികളുണ്ട് ഇവിടെ ബഹുമാനികളെ നിങ്ങൾ അഞ്ചു നേരം നിഷ്കരിക്കാൻ തയ്യാറായാൽ നിങ്ങൾ മാത്രമല്ല രക്ഷപ്പെടുന്നത് നിന്റെ മോൻ നമസ്കരിച്ചതിന്റെ പേരിൽ നിന്റെ മോൾ നിഷ്കരിച്ചതിന്റെ പേരിൽ അതാണ് ഖുറൻ കൊണ്ടിട്ട് അവൻ അമൽ ചെയ്തു മോൻ അല്ലെങ്കിൽ ആ മോൾ അമൽ ചെയ്തു അതിന്റെ പേരിൽ ഉമ്മാഹുത്തനം ആദരിച്ചതായ ഉമ്മ ഉപ്പയാ അപ്പം നമ്മൾ എന്ത് നന്മ ചെയ്യുന്നു അതിന്റെ പേരിൽ നമ്മുടെ മാതാപിതാക്കൾ ഉയർത്തപ്പെടുകയാണ് നമ്മൾ മാത്രമല്ല രക്ഷപ്പെടുന്നത് ഇതിനു വേണ്ടിയിട്ടാണ് മക്കളെ വളർത്തുന്നത് നമ്മുടെ മക്കളെ വളർത്തുന്നതിൻ്റെ ഊഹറിവിയായ ചില കാര്യങ്ങൾ ഇപ്പം ഞാൻ ഈ പറഞ്ഞു ആഹ്റത്തിലേക്ക് കിട്ടുന്നു ഇത് മാത്രല്ല നമുക്ക് വേണ്ടത് നമുക്ക് ഈ ദുനിയാവിൽ നിന്ന് മരിച്ചു പിരിയുന്നത് വരെ മക്കളുടെ സഹായ സഹകരണമൊക്കെ വേണ്ടേ മക്കളെ കൊണ്ടിട്ട് സഹായം തേടുന്ന അവർ അവരിൽ നിന്നിട്ടൊരു സഹായം പ്രതീക്ഷിക്കേണ്ട ഒരവസ്ഥ നമുക്കുണ്ടാകും എന്ന് പരിശുദ്ധ ഗുരു ഞാൻ പഠിപ്പിച്ചെന്ന ആയത്താണ് ഞാൻ നിങ്ങളുടെ ബോധിക്ക് പ്പ്പ്പ്പ്പിച്ചത് ഉമ്മായി ഉപ്പായ്ക്കാ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഘട്ടങ്ങൾ ഓരോന്നും മാറി മാറി വരുമ്പോൾ ആശകൾക്ക് മാറ്റം വരുമെന്നാണ് കുറുവാൻ പഠിപ്പിക്കണോ അങ്ങനെ തന്നെയാണ് കുറുകാൻ പഠിപ്പിക്കണോ അങ്ങനെയാണ് എല്ലാ സമയത്തും ഒരേ ആഗ്രഹങ്ങളല്ല അപ്പൊ നേരത്തെ പറഞ്ഞില്ലേ മരിക്കാൻ കിടക്കുന്ന മനുഷ്യൻ അയാള് സക്രാത്തിന്റെ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അയാളുടെ ആശ എന്താണ് കീലമൻ ആരാണെന്നെ ഒന്ന് മന്ദരിക്കാനുള്ളത് എന്നെ ഇവിടുന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടാണ് അല്ലേ പറയണത് ഇയാൾ ആവശ്യപ്പെടുന്ന എന്താണ് എന്നെ ആരാണെന്ന് മന്ദിരിക്കാനുള്ളത് മക്കളെ പക്ഷെ നിങ്ങൾ ആരും ആ വാപ്പ വിളിച്ചു പറയുന്നത് കേൾക്കണില്ല ഉമ്മ വിളിച്ചു പറയണത് കേൾക്കണില്ല നെഹ്നു അക്രബ് ലഹിം എങ്കും പോലെ ആക്കില്ല തുറു ആ മനുഷ്യനിലേക്ക് നിങ്ങളെക്കാൾ അടുത്തിരിക്കുന്ന അടുത്തുള്ളത് ഞാനാണെന്ന് റബ്ബ് ഭരിക്കാൻ പോണ മനുഷ്യന്റെ ആശയതാണ് എന്നെ ആരാണെന്ന് മന്ദരിക്കാനുള്ളതേ സൂക്കടേ കിടക്കുന്ന ആളുടെ ആശയമാണ് ഞാൻ ഓദ്യിവെച്ച ആയത് ഞാൻ ഇതിന്റെ അർത്ഥം പറഞ്ഞുതരാം അപ്പോ മരിക്കാൻ കിടക്കുന്ന ആളുടെ ആശയ ഇതാണ് ഇതുകൊണ്ടിട്ടാണ് പൊന്നാറിന്റെ ഭിത്തങ്ങൾ പഠിപ്പിക്കുന്നത് മരിക്കേണ്ട അടയാളങ്ങൾ കണ്ടു കഴിഞ്ഞാൽ യാസീൻ ഓതി മന്ദിരിക്കുക ഓതി മന്ദിരിക്കുക മരിക്കാൻ പോകണ ആൾ ചോദിക്കുന്നതാണ് എന്നെ ആരാ ഒന്ന് മന്ദിരിക്കാനുള്ളത് ഈ രണ്ട് സൂഹത്ത് ഓതി മന്ദിരിക്കണമെന്നാണ് ഞാൻ വിളിക്കുന്ന മക്കളോട് പറയാണ് ഖുർആനകത്ത് രണ്ട് സൂഹത്ത് അടയാളപ്പെടുത്തി വെക്കുക യാസീൻ സൂഹത്തിനകത്തൊരു നൂല് വെക്കണം റഴുത് സൂഹത്തിനകത്തൊരു നൂല് വെക്കണം അടയാളം വാപ്പ തല്ലിപ്പെടക്കുന്നത് കണ്ടാൽ ഉടനെ പോയി ഖുർആൻ എടുക്കണം ഈ അടയാളം ഞാൻ വെക്കണമെന്ന് പറഞ്ഞു ഈ ഖുർആൻ എന്ന് പറഞ്ഞ സാധനം എളുപ്പം അങ്ങനെ നോക്കിയാൽ കിട്ടണ അല്ല അതങ്ങനെ നോക്കി അന്വേഷിച്ചൊക്കെ എടുത്തുംകൂടെ വന്ന് യാസീൻ എവിടെ ഉള്ളേന്ന് ഇട്ട് ഇങ്ങനെ യാസീ ഇങ്ങനെ മറിച്ചോണ്ടിരിക്കുമ്പോഴത്തേക്കും ഇവിടെ പണി തീരും അതിനാണ് ഞാൻ പറഞ്ഞ അടയാളം വെക്കുക എങ്ങനെയെങ്കിലും ഉഷാബ് അന്വേഷിച്ച് കണ്ടെത്തി കഴിഞ്ഞാൽ ഈ അടയാളം പച്ചക്കണ സ്ഥലത്ത് ഒരു മോൻ മറിക്കുക അപ്പൊ കിട്ടി യാസീൻ മറ്റേ ആൾ മുഷവെടുത്തിട്ട് റഴിതിന്റെ അടയാളം പച്ച അവിടെ ഇടുകഴുതി കിട്ടി ഒരാൾ ഈ യാസീന അങ്ങോട്ട് ഓതിക്കൊണ്ടേയിരിക്കുക ഓതുമ്പോ ഇടയ്ക്കിടക്കിടക്ക് ഇങ്ങനെ ഊതി കൊടുക്ക ഒരാൾ റഴുത് സൂറത്ത് ഓതുക ഓതനേന്റെ ഇടയിൽ ഇങ്ങനെ ഊതി കൊടുക്കുക മരണത്തിന്റെ വേദനയ്ക്കും സക്രാത്ത് സമയത്തുള്ള ദാഹത്തിനും രണ്ടിനും ശമനമായ രണ്ട് മരുന്നാണ് ഇത് ഇത് രണ്ടും ഭയാനക യാ ഭയാനകീ ഇന്നലിൽ മൗത്തി പടശവനെ ഓരോ ജോയിന്റുകളും വിട്ടുപോകുന്ന എല്ലാ രോമകൂപങ്ങളും അനുഭവിക്കുന്ന വേദനയാകുന്ന സക്കറാത്ത് ഞങ്ങൾക്ക് എളുപ്പമാക്കി താട്ടെ അല്ലോ അള്ളാഹുവെ ഒരു ബഹറിലെ വെള്ളം മൊത്തം കിട്ടിയെങ്കിൽ കുടിക്കാമെന്ന് ആഗ്രഹിക്കുന്ന ആ സമയത്തുള്ള ദാഹത്തിന് പൊന്നുമക്കളുടെ കുർആാനിന്റെ ഓത്തു കൊണ്ടിട്ട് ഞങ്ങൾക്ക് ദാഹം ശമനമാക്കി താട്ടെ അല്ലോ ഇതിന് മക്കളെ നമ്മൾ പാകപ്പെടുത്തണം ഇവിടെ ശ്രദ്ധിച്ച് ഞാനിതിങ്ങനെ പറഞ്ഞുപോയാ പറ്റൂല്ലോ ഇതിപ്പോ മണിവാനെന്നു പറയും രണ്ട് മണിക്കൂറാണ് വഴലിൻ്റെ ടൈം അപ്പം അങ്ങനെ ഒക്കെ നോക്കുമ്പോൾ ഇനിയിപ്പോൾ നിസ്സാര മിനിറ്റേ ഉള്ളൂ പരിപാടി നിർത്താൻ പണ്ടൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ മൂന്നും നാലും മണിക്കൂറൊക്കെ പറയാമായിരുന്നു അന്ന് ഇത്രയും വെളിവ് വച്ചിട്ടുണ്ടായില്ല ഇപ്പം വെളിവൊക്കെ വച്ചതുകൊണ്ടേ അന്നത്തേനേക്കാളും കൂടുതൽ വക വകതിരിവായി ചേറ്റുവൽ വഴത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പണ്ടേ റംലാനിൽ റംലാനിൽ തറാവിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ വഴത് വഴതിങ്ങനെ ഇന്നത്തെ ഒരു സ്റ്റാൻഡൊന്നുമില്ല ഒരു മൈക്കിങ്ങനെ കോലയിൽ വെച്ചിട്ട് ഇങ്ങനെ മൈക്ക് വെച്ചെന്നുണ്ടാവും അതേലിങ്ങനെ പിടിച്ചോണ്ടൊക്കെ തട്ടലാണ് കൊറേ കഴിഞ്ഞു കഴിഞ്ഞപ്പോ ഒരു കാക്ക കഴിഞ്ഞിട്ട് ഉസാദ ഇടേത്താഴം പോയിന്തു എന്താ എന്താ പറഞ്ഞ ഇടയത്താഴം പോയിന്ന് ഇന്ത്യ ഉസാദ് ചെവി ഓർത്തുക്ക് അപ്പൊ കേക്കാൻ പള്ളി നസ്വലോ തൂറും കഴിഞ്ഞപ്പോ തുടങ്ങിയേക്കണ സുഭിയായിട്ട് നിന്നിട്ടില്ല അത് ആ കാലമാ അന്ന ഇത്രയും ബോധമില്ല ഇപ്പോൾ ഇത്തിരി ബോധമൊക്കെ വച്ചതുകൊണ്ട് രണ്ട് മണിക്കൂർ കൂടുതൽ ഇല്ല കേട്ടോ അപ്പം അതുകൊണ്ട് ശ്രദ്ധിച്ചോ രണ്ട് മണിക്കൂറായാൽ പരിപാടി ക്ലോസ് ആവും ഉള്ളാഹു താല മക്കളെ കൊണ്ട് തല താഴ്ത്താൻ ഈ ഇരിക്കുന്ന ഒറ്റ ഉപ്പമാർക്കും മക്കളെ കൊണ്ട് കണ്ണീര് കുടിക്കാൻ ഇവിടെ ഇരിക്കുന്ന ഒറ്റ ഉമ്മമാർക്കും ദുനിയാവിലും ആഹൃതത്തിലും ഇടവരുത്താതെ ഉള്ള കാത്തി രക്ഷയ്ക്ക് മാറാകട്ടെ ഈ പറയപ്പെട്ട രീതിയിൽ മക്കളെ ഓത്തൊക്കെ കേട്ട് നമ്മൾ മരിക്കണമെങ്കിൽ എന്ത് വേണം മക്കളെ കൊണ്ട് ഈ പറയപ്പെട്ട ദുനിയാവിൻ്റെ നമ്മൾ പറഞ്ഞിട്ടില്ല കേട്ടോ ഇത് ആഹ്രത്തിന്റെ പറഞ്ഞിട്ടുള്ളൂ ദുനിയാവിന് നമ്മുടെ മക്കളെ കൊണ്ട് നമ്മൾ എന്താ പ്രതീക്ഷിക്കുന്നതെന്നുള്ളത് ആയത്തോതുമ്പോൾ കിട്ടും ഈ നിലവാരത്തിൽ നമ്മളെ മക്കൾ നാളെ ആഹ്രത്തിലേക്ക് നമ്മൾ ഫലപ്പെടണമെങ്കിൽ എന്തു ചെയ്യണം മക്കളെ അള്ളാൻ്റെ ഹബീബ് പറഞ്ഞതായ ആ ശൈലിയിലൂടെ നമ്മൾ വളർത്തണം അപ്പോഴേ കിട്ടുള്ളൂ അടക്ക കൊണ്ടുവന്ന് കുഴിച്ചിട്ടിട്ട് തേങ്ങ ഉണ്ടാവണമെന്ന് പറഞ്ഞാൽ ഉണ്ടാവുമോ അടക്ക കുഴിച്ചിട്ടാ അടക്കമരം ഉണ്ടാവും അടക്ക ഉണ്ടാവും നമ്മുടെ മക്കളെ ഈ നിലയ്ക്ക് ഫലപ്പെടാവുന്ന നിലവാരത്തിലേക്ക് നമ്മൾ എത്തിച്ചിട്ടുണ്ടോ ഉണ്ടായ ജനിച്ച് അന്നുമുതല് പതിനാറാമത്തെ വയസ്സ് എത്തുന്നത് വരെ ഒരാൺകുഞ്ഞിനെ പെൺകുഞ്ഞിനെ നിങ്ങൾക്ക് ഫലപ്പെടണമെങ്കിൽ ഇന്ന നിലവാരത്തിലൂടെ ഇന്ന ശൈലിയിലൂടെ നിങ്ങൾ കൊണ്ടുവരണമെന്ന് ലോകാനുഗ്രഹി നബീ റസൂൽ തങ്ങളെ നമുക്ക് പഠിപ്പിച്ചെന്തെങ്കിലും നമ്മൾ അതിന് തയ്യാറുണ്ടോ ദൈ അല്ലാൻ്റെ ഇവിടെ ശ്രദ്ധിച്ചോ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോ ഇപ്പൊ മക്കളുള്ളവരുണ്ട് പേരക്കുഞ്ഞുങ്ങളുള്ളവരുണ്ട് ഇനി കല്യാണം കഴിക്കാൻ പോണവരുണ്ട് ഒക്കെ ഉണ്ട് ഇതിനകത്ത് ഈ മക്കൾ നന്നാവാത്തതിന്റെ പേരിൽ ഫലപ്പെടാത്തതിന്റെ പേരിൽ എന്ന് പറഞ്ഞാലേ ഈ ആൾക്കാരുടെ ഇവിടെ പറയാത്തതാ എന്തുടാങ്ക കുറെ ആയിട്ട് വലിയ ക്ഷീണമാണല്ലോ ഏ ഒന്നുമില്ല അല്ല ഷുഹറുണ്ടോ ഏയ് ഷുഹർ ഷിഹറും ഒന്നുമില്ല പിന്നെന്ത് ഒന്നുമില്ല എന്തേ ഒന്നുമില്ല എന്ന് ഒന്നും ഇല്ലാന്നുള്ള പറയാൻ പറ്റില്ല എന്താ കൊഴപ്പം നല്ല വാത്സല്യത്തോടെ വളർത്തിക്കൊണ്ടെന്ന മോന ഒരക്ഷരം അങ്ങോട്ട് പറയാൻ നിർത്തിയില്ല ഒരു വാക്കങ്ങോട്ട് പറയുമ്പോഴത്തേക്കും സിംഹം ചാടാൻ ഗർജിച്ചാടാൻ ഇങ്ങോട്ട് കിട്ടി വരുവോ അങ്ങോട് മിണ്ടാന്ന് നിർത്തിയില്ല മനസ്സിന് വേദനയായോ എന്തേ ദാത്താപ്പ ഒരു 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 ഇതുപോലെ ഏ ഒന്നുമില്ലാടി എന്റെ ഓമനച്ചു വളർത്തിയ മോളാ എന്തെങ്കിലും അങ്ങോട്ട് പറയുമ്പോഴത്തേക്കും എന്താ പേപ്പട്ടി ഒന്നാരിയാണ് ഉമ്മളത്തേക്ക് തന്നെ വിണ്ടാൻ പറ്റൂല എന്നിട്ട് ഇങ്ങനെ നടക്കുക നോക്കി വീട്ടിലൊക്കെ സുഖാണോ ഓ പിന്നെ വളരെ സുഖ ഞാൻ ചോദിക്കട്ടെ എന്ത് ഈ ആൾക്കാരോട് പറയാൻ പറ്റാത്ത എടുങ്ങേറിലേക്ക് വന്നത് വളർത്തേണ്ടതുപോലെ വളർത്തിയില്ല